നമസ്കാരം. MTN NEWS അവതരിപ്പിക്കുന്ന പഞ്ചായത്ത് പോർക്കളത്തിൽ കണ്ണമംഗലം പഞ്ചായത്തിൽ 14-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നംഷാദ് അമ്പലവനാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. സ്ഥാനാർത്ഥി വിശേഷങ്ങളും വാർഡിലെ വിശേഷങ്ങളും നമുക്ക് പോർക്കളത്തിലൂടെ അറിയാം.
വാർഡ് 14-ൽ താരം അമ്പലവൻ നംഷാദിൽ വോട്ടേകു സോദരേ. നാടിന്റെ മനസ്സറിഞ്ഞ യുവതാരം വന്നിതാ, നാടുകൂടെ ചേർന്നിതാ. വാർഡ് 14-ൽ താരം അമ്പലവൻ നംഷാദിൽ വോട്ടേകു സോദരേ.
ഈ വരുന്ന 11-ാം തീയതി നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ണമംഗലം പഞ്ചായത്തിൽ നിന്നും 14-ാം വാർഡിലേക്കാണ് ഞാൻ ജനവിധി തേടുന്നത്. പേര് നംഷാദ് അമ്പലവൻ. ഈ നാടിന്റെ വികസനത്തിനും ഈ വാർഡിന്റെ പുരോഗതിക്കും വേണ്ടിയിട്ടാണ് ജനപ്രതിനിധികളായി നിങ്ങൾ ഞങ്ങളെ പഞ്ചായത്തിലേക്ക് തരുന്നത്. നിലവിലെ 16-ാം വാർഡിൽ നിന്നും അതിന്റെ ഒരു ഭാഗവും മൂന്നാം വാർഡിന്റെ ഒരു ഭാഗവും കൂടിച്ചേർന്നിട്ടുള്ള പുതിയ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി രൂപം കൊണ്ടിട്ടുള്ളതാണ് പുതിയ 14-ാം വാർഡ്. ഈ നാടിനെ വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി പുത്തൻ പുതിയ ആശയങ്ങളിലൂടെ, പുതിയ പ്രോജക്റ്റുകളിലൂടെ എല്ലാം പഞ്ചായത്തിൽ നിന്നും നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. നിലവിലെ ഈ കണ്ണമംഗലം പഞ്ചായത്തിലെ ഏറ്റവും ഉറ്റുനോക്കുന്ന ഒരു വാർഡാണ് നിലവിലെ 14-ാം വാർഡ്. എല്ലാ വാർഡുകളിലെയും പ്രചരണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പേ തന്നെ അവിടെ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫീൽഡിൽ നിന്നും കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഓരോ കുടുംബത്തിലെ ഓരോ അംഗത്തിനും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഫീൽഡിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ ആണ് നമുക്ക് ഫീൽഡിൽ നിന്നും ലഭിക്കുന്നത്.
ചുറുചുറുക്കുള്ളൊരു സ്ഥാനാർത്ഥി, 14-ാം വാർഡിൻ സ്ഥാനാർത്ഥി, പരിചയ മികവാൽ വന്നെത്തി നല്ല അമ്പലമെന്നും ഷാദിൽ വോട്ടേകൂ. മറക്കാതെ നിങ്ങൾ വോട്ടു നൽകൂ, മടിക്കാതെ നിങ്ങൾ വിജയമേകൂ. UDFിൻ സാരഥി നംഷാദിൽ വോട്ടേകു കൈപ്പത്തി ചിഹ്നത്തിൽ. UDFിൽ സാരഥി നംഷാദിൽ വോട്ടേകു കൈപ്പത്തി ചിഹ്നത്തിൽ.
സ്ഥാനാർത്ഥി ഞങ്ങൾ UDF ആയിട്ട് നിർത്തിയ സ്ഥാനാർത്ഥിയാണ്. എല്ലാ നിലക്കും പ്രയോഗ്യനായ സ്ഥാനാർത്ഥി തന്നെയാണ്. എല്ലാ കാര്യത്തിലും നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നൊക്കെ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. നല്ല ഭൂരിപക്ഷത്തോട് വിജയിക്കും എന്നുള്ളതിനാണ് നല്ല പ്രതീക്ഷ.
ഇവൻ ഇവിടെ മുമ്പ് ഇവിടെ കോവിഡ് വന്നിരുന്നു. ആ സമയത്ത് അവൻ ഇവിടെ സജീവ പ്രവർത്തനം, എല്ലാവർക്കും നല്ല സഹായം ചെയ്തിരുന്നു. പിന്നെ ഇപ്പോഴും അവനെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, എനിക്കും നല്ല അഭിപ്രായം.
സ്ഥാനാർത്ഥിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് അനുയോജ്യ, നമ്മുടെ വാർഡിലെ അനുയോജ്യനായ ഒരു സ്ഥാനാർത്ഥി നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്.
സാരഥി അസാരഥി സാരഥി വന്നിതാ യുഡിഎഫിൻ നായകൻ, നാടിനിഷ്ട സേവകൻ. സാരഥി വന്നിതാ യുഡിഎഫിൻ നായകൻ, നാടിനിഷ്ട സേവകൻ.
14-ാം വാർഡിലെ സ്ഥാനാർത്ഥി വളരെ കാര്യപ്രാപ്തിയുള്ള ആളാണ് എന്ന് നമുക്ക് ആദ്യം അറിയാം. പൊതുവെ പൊതുരംഗത്തായിട്ടും കാരുണ്യ പ്രവർത്തന രംഗത്തൊക്കെ വളരെ സജീവമായിട്ട് മുമ്പേ ഉണ്ട്. നമുക്ക് അച്ഛനമ്പലം ഭാഗത്താണെങ്കിലും ഈ ഭാഗത്തൊക്കെ പല രംഗങ്ങളിലും ആളെ നമ്മൾ കാണുന്നത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ തന്നെ വിജയിക്കണം, യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥി തന്നെ വിജയിക്കണം എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തിപരമായിട്ടും പൊതുവേ ഉള്ള അഭിപ്രായം. അത് തന്നെയാണ്. വിജയിച്ചു വരട്ടെ, ഒരുപാട് ഭൂരിപക്ഷത്തിൽ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മുടെ കണ്ണമംഗലം പഞ്ചായത്ത് 14-ാം വാർഡിലെ യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നമ്മളെ പല ആളുകളും വന്നിരിക്കുന്നു. നമുക്ക് യോജിച്ചൊരു സ്ഥാനാർത്ഥിയെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നൗഷാദ് അമ്പലവൻ എന്ന പറഞ്ഞ ആളാണ്. എല്ലാ മേഖലയിലും എല്ലാ മികവും തെളിയിച്ചൊരു വ്യക്തിത്വമുള്ള ഒരു ആളാണ്. അതുകൊണ്ട് തന്നെ ആ യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അവരെ തിരഞ്ഞെടുക്കുകയായിരുന്നു ഞങ്ങൾ.
സേവന രംഗത്ത് സാന്നിധ്യം, സാന്ത്വന രംഗത്ത് സന്നദ്ധം, യുഡിഎഫിൻ സാരഥിയിൽ വോട്ടേകു കൈപ്പത്തി ചിഹ്നത്തിൽ. മറക്കാതെ നിങ്ങൾ വോട്ടു നൽകൂ, മടിക്കാതെ നിങ്ങൾ വിജയമേകൂ. യുഡിഎഫിൻ സാരഥി നംഷാദിൽ വോട്ടേകു കൈപ്പത്തി ചിഹ്നത്തിൽ. യുഡിഎഫിൽ സാരഥി നംഷാദിൽ വോട്ടേകു കൈപ്പത്തി ചിഹ്നത്തിൽ.
ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 14-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ എന്നെ എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
MTN NEWS അവതരിപ്പിച്ച പഞ്ചായത്ത് പോർക്കളത്തിൽ കണ്ണമംഗലം പഞ്ചായത്തിലെ 14-ാം വാർഡ് സ്ഥാനാർത്ഥി നംഷാദ് അമ്പലവനായിരുന്നു നമ്മുടെ ഇന്ന് സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടിയിൽ ചേർന്നിരുന്നത്. മറ്റൊരു സ്ഥാനാർത്ഥിയുമായി പഞ്ചായത്ത് പോർക്കളത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.